Hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കൂവപ്പൊടി കൊണ്ടുള്ള രണ്ട് ഹെൽത്തി ജ്യൂസുകളാണ്. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് നമ്മുടെ കൂവപ്പൊടിയെന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് തരത്തിലുള്ള കൂവ കൊണ്ടുള്ള ഡ്രിങ്കാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ കലക്കി വെച്ചതിനകത്തുനിന്ന് ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇപ്പം നമ്മുടെ കൂവയെന്ന് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കൊപ്പ വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഞാനൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതായത് നമ്മുടെ കൂവപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന ആ ഒരു പരുവാകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഇപ്പം നമ്മുടെ കൂവയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുടിക്കാനുള്ള ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മുടെ വെള്ളത്തിൻ്റെ അളവും അതുപോലെ തന്നെ കൂവപ്പൊടിയുടെ അളവും കൂട്ടിക്കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ തയ്യാറാക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻ ഉള്ള സമയത്ത്, ചൂട് സമയത്ത് മിക്കവർക്കും ഉണ്ടാവുന്നൊരു പ്രശ്നമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഈ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ പഞ്ചസാര ചേർക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ കഴിക്കാൻ മടിയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ലേശം പഞ്ചസാര ചേർത്ത് കഴിച്ചാലും മതി കേട്ടോ. ഇപ്പം നമ്മുടെ കൂവയുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കുടിക്കാം. നമ്മുടെ ശരീരത്തെ ചൂട് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനമാണ് യൂറിനറി ഇൻഫെക്ഷൻ ചൂട് കാലത്ത്. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് വളരെയധികം യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ തിളപ്പിച്ച് രാവിലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കുടിക്കാവുന്നതാണ്. അത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ അടുത്ത ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വെച്ചതിൻ്റെ ബാക്കി കൂവപ്പൊടി ഞാൻ നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഞാനിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ആരോറൂട്ടിൻ്റെ പൊടി അല്ലെങ്കിൽ നമ്മുടെ കൂവപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ല ഒരു ഐറ്റം ആട്ടോ. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊടിച്ചൊക്കെ വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും. ഞാനിപ്പോൾ ഇത് ലുലുന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാനങ്ങനെ വാങ്ങിച്ചതാട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കൂവയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോഴത്തേക്ക് നമ്മുടെ തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ കൂവ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഫ്രിഡ്ജ് വെക്കേണ്ട, പുറത്ത് തന്നെ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ നമ്മൾ കുറുക്കി വെച്ച കൂവ ഒന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത പാലൊന്ന് ഒഴിക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് മധുരത്തിനായിട്ട് ചേർക്കുന്നത് കൽക്കണ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്താലും മതി. ശർക്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പനഞ്ചക്കര ചേർത്താലും മതി. നമുക്കിനി ഇത് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഫ്രൂട്ട്സിലേക്ക് നമ്മുടെ ഈ കൂവയും പാലും കൂടെ അടിച്ച് വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. സബ്ജാ സീഡ്സോ അല്ലെങ്കിൽ ചിയാ സീഡ്സോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അല്ലെങ്കിൽ നമ്മുടെ സാഗോ സീഡ്സ്, ചൗവരി ചൗവരി ഒന്ന് വേവിച്ചതിന് ശേഷം ചേർക്കണമെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ചേർക്കാം കേട്ടോ. നമ്മുടെ ചൂട് സമയത്ത് വിശപ്പും ദാഹവും ഒക്കെ മാറാനായിട്ട് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കിയ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ചൂട് കാലത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.